എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ ശൃംഗപുരം ജി.എൽ.പി.എസ്.ബി.എച്ച് സ്കൂളിൽ നഗരസഭ നിർമ്മിച്ച കവാടം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairman K S. Kaisab അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൌൺസിലർമാരായ പി.എൻ. വിനയചന്ദ്രൻ, ഇ.ജെ. ഹിമേഷ്, വത്സല teacher, headmistress K M. Mumtaz, Smitha George, PTA, SMC അംഗങ്ങളായ അനീഷ്, ജിനീഷ്, റസാഖ് എന്നിവർ പങ്കെടുത്തു. കോൺട്രാക്ടർ രജീഷിനെ ചടങ്ങിൽ ആദരിച്ചു.
ഇന്ന് നമ്മളെ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. കാരണം നമ്മുടെ ഈ സ്കൂളിന്റെ മതില് വീഴാൻ പാകത്തിൽ നിൽക്കുകയും കുട്ടികൾക്ക് ഏതു നേരം അപകടം സംഭവിക്കാൻ പറ്റാവുന്ന ഒരു സാഹചര്യം നിലനിന്നിരുന്നു. അപ്പോൾ ഇവിടെയുള്ള പിടിഎ അംഗങ്ങളായ മൂന്ന് പേർ വന്ന് നമ്മുടെ സ്കൂളിൽ പരാതി പറയുകയും എത്രയും വേഗം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോഴാണ് നഗരസഭയിലെ കൗൺസിലേഴ്സും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും എല്ലാവരും കൂടി ചേർന്ന്, വിശിഷ്യ എല്ലാവരും അതിനോട് സഹകരിച്ചുകൊണ്ട് 7.5 ലക്ഷം രൂപ മതിൽ പണിയുന്നതിന് വേണ്ടി തനത് ഫണ്ടിൽ നിന്ന് പാസ്സാക്കുകയും ഇതിന്റെ പണി കൃത്യമായി സമയബന്ധിതമായി രജീഷ് എന്ന കോൺട്രാക്ടർ നിർവഹിക്കുകയും ചെയ്തു. അതിനുള്ള ഇടപെടലുകൾ സമയ സമയങ്ങളിൽ അധ്യാപകരിൽ നിന്നും നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയുണ്ടായിട്ടുണ്ട്. എങ്കിൽ തന്നെ ഇത്രയും മനോഹരമായ മതില്, കവാടം പണിതു തന്ന രജീഷിന് അഭിനന്ദനങ്ങൾ. നഗരസഭ ഏത് സമയത്തായാലും, ഈ സ്കൂളിൻ്റെതെന്നല്ല, പൊതുവിദ്യാലയങ്ങളുടെ ഏത് കാര്യങ്ങളിലായാലും ഇടപെടുകയും ചെയ്യുകയും ചെയ്യും. അതൊരു വ്യക്തി താല്പര്യത്തിനോ ഒരാളോട് പ്രത്യേക പ്രതിബദ്ധതയോട് ഒന്നും ചെയ്യുന്നതല്ല. ഈ പരിപാടിക്ക്, ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
കൊടുങ്ങല്ലൂർ നഗരസഭ 23-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതിന്റെ മതിലും അതേപോലെ തന്നെ പ്രവേശന കവാടവും നിർമ്മിക്കുന്നതിന് വേണ്ടി, 57 മീറ്റർ നീളത്തിലുള്ള മതിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി 7 ലക്ഷം രൂപയാണ് ഇതിനകത്ത് ചെലവഴിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ കൊച്ചു മക്കൾ പഠിക്കുന്ന വിദ്യാലയം, അതിൻ്റെ മതിൽ പൊളിഞ്ഞ് വീഴാറായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ ടീച്ചർ സൂചിപ്പിച്ച പോലെ തന്നെ പിടിഎ എന്നൊരു കമ്മിറ്റി ഇവിടെ വർക്ക് ചെയ്യുന്നില്ല എന്ന് നമുക്കറിയാം. കോടതിയിൽ കേസുമായി ബന്ധപ്പെട്ട് ചില നിയമപരമായ പ്രയാസം അനുഭവിക്കുന്നതിന്റെ ഭാഗമായി ഇത് ചൂണ്ടിക്കാണിക്കാൻ ആളില്ലാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പോഴാണ് പിടിഎ കമ്മിറ്റി അംഗങ്ങളും എസ്എംസി അംഗങ്ങളായിട്ടുള്ള അനീഷും ജനീഷും റസാഖും ഉൾപ്പെടെ ഇവിടുത്തെ മതില് അപകടാവസ്ഥയാണ്, പിടിഎ കമ്മിറ്റിയിലെങ്കിലും നഗരസഭ നേരിട്ട് ഇടപെട്ട് ഇതിനാവശ്യമായ സംവിധാനം ഒരുക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ചെയർപേഴ്സൺ നേരിട്ട് വന്ന് ഞാൻ കൂടി ചേർന്ന് ഇതിനാവശ്യമായ പദ്ധതിക്ക് വേണ്ട ഫണ്ട് വെക്കുകയും.